ബലാത്സംഗ കേസിൽ എച്ച് ഡി ദേവഗൗഡയുടെ ചെറുമകനും ജെ ഡി എസ് മുൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. അഞ്ചു ലക്ഷം രൂപ പിഴയും ബംഗളൂരുവിലെ പ്രത്യേക കോടതി വിധിച്ചു. സമാനമായ മൂന്ന് കേസുകൾ കൂടി പ്രജ്വൽ രേവണ്ണയ്ക്ക് എതിരെയുണ്ട്.
ഹോലെ നരസിപുര സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിലാണ് പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. ഫാം തൊഴിലാളിയായിരുന്ന നാൽപ്പത്തിയേഴുകാരിയെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത കേസിലാണ് വിധി. ബംഗളൂരുവിലെ ജനപ്രതിനിധികൾക്കുള്ള പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ട് തവണ പ്രജ്വലിന്റെ ഫാം ഹൌസിലും ഒരു തവണ ബസവനഗുഡിയിലെ വീട്ടിലും വെച്ച് ജോലിക്കാരിയെ പീഡിപ്പിച്ചെന്നും മൊബൈലിൽ രംഗങ്ങൾ ചിത്രീകരിച്ചെന്നും കുറ്റപത്രത്തിലുണ്ട്. അതിജീവിതയെ പിന്നീട് മൈസൂരു കെ ആർ നഗറിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ പ്രജ്വലിന്റെ പിതാവും എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയും അമ്മ ഭവാനി രേവണ്ണയും പ്രതികളാണ്. പ്രജ്വലിന്റേത് അതീവ ഗുരുതരമായ കുറ്റമെന്ന് നിരീക്ഷിച്ച കോടതി അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചു. പ്രജ്വൽ രേവണ്ണയുടെ പേരിലുള്ള നാല് പീഡനക്കേസുകളിൽ ആദ്യത്തെ കേസിലാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അശ്ലീല വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവുകൾ പ്രചരിച്ചതോടെയാണ് പ്രജ്വൽ രേവണ്ണ യുവതികളെ പീഡിപ്പിച്ച വിവരം പുറത്താവുന്നത്. രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് വളർന്നത് മാത്രമാണ് താൻ ചെയ്ത തെറ്റെന്ന് പ്രജ്വൽ രേവണ്ണ കോടതിയിൽ പറഞ്ഞു. ആരെയും ഉപദ്രവിച്ചിട്ടില്ല. തനിക്കെതിരെ സ്വമേധയാ സ്ത്രീകളാരും പരാതി നൽകിയിട്ടില്ല. പ്രോസിക്യൂഷൻ മനഃപൂർവ്വം അവരെ രംഗത്ത് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ പ്രജ്വൽ രേവണ്ണ കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന പ്രജ്വൽ രേവണ്ണയുടെ ആവശ്യം തള്ളിയാണ് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നത്. News desk, media one.